പിന്നെ എല്ലാവരും വയസ്സ് ചോദിക്കുന്നുണ്ട്. എനിക്ക് 45 ഇയേഴ്സാണ് ഓൾഡ്. ഓക്കെ, 45 വയസ്സായി. അപ്പോൾ ഈ 45 വയസ്സിനിടക്ക് ഫസ്റ്റ് ഒരു കാര്യം പറയാം, എനിക്ക് മുണ്ടെടുക്കാനും അറിയാം, വേണ്ടി വന്നാൽ മടക്കി കുത്താനും അറിയാം. ആദ്യം അത് തന്നെ ആയിക്കോട്ടെ ഫസ്റ്റ് വീഡിയോ. ഓക്കെ, മുണ്ടെടുത്തിട്ടുണ്ട്, വേണ്ടി വന്നത് മടക്കി കുത്താനും ഓക്കെ അറിയാം. നിങ്ങളാരും പഠിപ്പിക്കേണ്ട ആവശ്യമില്ല. ഒരുപാട് നെഗറ്റീവ് കമൻറ്റ്സ് കണ്ടു, അതുകൊണ്ട് മാത്രമാണ് ഇപ്പം ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. പിന്നെ ഞാൻ വീഡിയോസ് എടുക്കുമ്പോൾ എന്തൊക്കെ കാണുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു. എന്താണ് നിങ്ങൾക്ക് കാണുന്നത്? ഈ ഷോർട്സോ? ഈ ഷോർട്സാണോ നിങ്ങളുടെ വിഷയം? ഇതിനകത്ത് വേറെയും ഷോർട്സ് കൂടെ ഉണ്ട്, കണ്ടല്ലോ. അപ്പോൾ നിങ്ങൾ ചുമ്മാ ഒരുമാതിരി ഒരാളെ തളർത്താൻ വേണ്ടിയിട്ട് നെഗറ്റീവ് പബ്ലിസിറ്റിക്കാണ് വീഡിയോ ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ട് ഒരുപാട് കാലമായിട്ട് ഞാൻ കാണുന്നുണ്ട് എന്നെ ഒരുമാതിരി നെഗറ്റീവായിട്ട് ഇങ്ങനെ തളർത്തിക്കൊണ്ടിരിക്കും. പക്ഷെ അതൊന്നും എൻ്റെ ഒരു രോമത്തെ പോലും ഏൽക്കൂല. അപ്പോൾ ബാക്കി ഞാൻ ഇരുന്ന് സംസാരിക്കാം. ഓക്കെ, അപ്പോൾ ബാക്കി ഞാൻ ഇരുന്ന് സംസാരിക്കാമെന്ന് കരുതി. നിങ്ങൾ തന്നെ ഇട്ട കൊമൻസാണ് ഞാനിപ്പോൾ വായിച്ചുകൊണ്ടിരിക്കുന്നത്. സോ ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ തന്നെ എനിക്കിട്ട കൊമൻസാണ് ഞാനിപ്പോൾ പ്ലേ ചെയ്ത് വായിക്കാൻ പോകുന്നത്. സോ ഇവൻ വീഡിയോ കണ്ട് എന്താ ഉദ്ദേശിക്കുന്നതെന്നുള്ളത്, ഞാൻ ഉദ്ദേശിക്കുന്നത് എന്തെന്ന് വെച്ചാൽ എൻ്റർടൈൻമെൻറ്റ്, അത്രേ ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. ചങ്ങല എടുക്കുമെന്നൊരാളുടെ കമൻസ്. ചങ്ങല എന്തിനാണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. നന്നായിട്ടുണ്ട്, സൂപ്പർ. ഇതിനും സൂപ്പർ അടിപൊളി എന്ന് പറയാൻ കുറേ എണ്ണം. അതായത് അവരുടെ ചിന്താഗതിയല്ല അവർ പറയുന്നത്. ഇപ്പം നിങ്ങൾക്ക് എന്താ പ്രശ്നം? അവർക്ക് ഇഷ്ടമാണത്, അവർക്ക് ഇഷ്ടമാണ് കാണാൻ. സോ അവരവരുടെ ഇഷ്ടം പറയുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ നിങ്ങൾ അതിനനുസരിച്ച് റിപ്ലൈ ചെയ്യണം. അല്ലാതെ ഒരാളുടെ ഇഷ്ടം ഇതിനും അടിപൊളിയാണെന്ന് പറയാൻ അതിൻ്റെ ആവശ്യം എന്താ നിങ്ങൾക്ക്? അവർ പറയട്ടെ, നിങ്ങൾ ഇതിന് അസൂയ കാണിച്ചിട്ട് എന്താ പ്രശ്നം? ഡ്രസ് കോമ്പിനേഷൻ സൂപ്പർ ആണെന്ന് പറയുന്നുണ്ട്. ഇവൻ്റെ അസ്ഥികൂടം കാല് കൊണ്ടാണല്ലോ ഫുൾ അഭ്യാസം. എൻ്റെ ഈ അസ്ഥികൂടം കാലാണെങ്കിൽ എനിക്കൊരു യാതൊരു പ്രശ്നവുമില്ല. എനിക്ക് നടക്കാനും വയ്ക്കുന്നുണ്ട്, ഇരിക്കാനും വയ്ക്കുന്നുണ്ട്, കിടക്കാനും വയ്ക്കുന്നുണ്ട്. അതേപോലെ തന്നെ എനിക്ക് പറ്റുന്നതല്ല എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് എൻ്റെ അധികം ബോഡി ഷേമിങ് നടത്തിയിട്ട് നമ്മൾ തടിയില്ലെന്നും പറഞ്ഞാൽ നമ്മൾ അയ്യോ അങ്ങനെ പറയില്ലെന്ന് പറഞ്ഞാൽ അങ്ങനെ പോകുന്ന ആളല്ല ഞാൻ. ഓക്കെ, അതുകൂടെ ഞാൻ ഈ ഒരു അവസരത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. പിന്നെ ഒരുപാട് ഒരുപാട് കമൻസ് ഉണ്ട്, ഞാൻ വായിച്ചു തരാം, അതിനെല്ലാം റിപ്ലൈയും തരാം. ഒരുത്തൻ പറയുന്നുണ്ട് കഷ്ടം ചത്തൂടെന്ന്. നിന്റെ വീട്ടിൽ വന്നിട്ടാണോ ഞാൻ ഡാൻസ് കളിക്കുന്നത്? അല്ല നിന്റെ വീട്ടിൽ വന്നാണോ ഞാൻ വീഡിയോസ് ഇടുന്നത്? മര്യാദക്ക് സംസാരിച്ച ഞാനും മര്യാദക്കാ. ഓക്കെ, അതിപ്പോൾ ആരായി കഴിഞ്ഞാലും അനാവശ്യ കാര്യത്തിനോട് നിങ്ങൾ ഇങ്ങോട്ട് ഷൗട്ട് ചെയ്യുക. നിങ്ങൾ ഷൗട്ട് ചെയ്യാൻ നിൻ്റെയൊക്കെ വീട്ടിൽ വന്നിട്ട് ഞാൻ കാണിച്ചു എൻ്റെ വീഡിയോസ് കാണുന്നു ഞാൻ പറഞ്ഞിട്ടുണ്ടോ നിങ്ങളോട്? ഞാൻ എന്ത് വീഡിയോസ് ഇടണമെന്ന് ഞാൻ ഡിസൈഡ് ചെയ്യും, അത് നിങ്ങളാരുമല്ല തീരുമാനിക്കണ്ടേ. മനസ്സിലായോ?
നിങ്ങളുടെയൊക്കെ വിചാരമുണ്ട് യൂട്യൂബിൽ വീഡിയോസ് ഇട്ട് കഴിഞ്ഞാൽ എന്തോ പന്തിരായിരം ലക്ഷങ്ങളും കോടികളും ഇവർക്കൊക്കെ കിട്ടുകയാണെന്ന്. നന്നായിട്ട് കഷ്ടപ്പെട്ട് തന്നെ എല്ലാവരും വീഡിയോസ് എടുക്കുന്നത്. നന്നായിട്ട് കഷ്ടപ്പെട്ടാൽ മാത്രമേ റിസൾട്ട് കിട്ടുള്ളൂ. ഒരു രൂപ പോലും യൂട്യൂബിൽ നിന്ന് ഏർണിങ്സ് ഇത്രയും ദിവസമായിട്ട് പോലും നമുക്ക് കിട്ടിയിട്ടില്ല. അപ്പം നിങ്ങൾ ഈ പറയുന്നുണ്ടല്ലോ പണിയെടുത്ത് എടുക്കുക, പണിയെടുക്കാതെ പൈസ തന്നാലുള്ള അഹംഭാവം അഹങ്കാരം എന്നൊക്കെ. ഒന്നുകിൽ നിങ്ങളെനിക്ക് ക്യാഷ് കൊണ്ട് തരണം, എന്നിട്ടാ പറയുന്നതിൽ അതിലൊരു പെർഫെക്ഷൻ ഉണ്ട്. അല്ലാതെ ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്ത് ജീവിച്ചു പോയിക്കോട്ടെ. അപ്പോൾ നിങ്ങൾ നോക്കേണ്ട ആവശ്യം എന്താ അതിൽ? ഇനിയുണ്ട് കമൻസ്, വെയിറ്റ്. അപ്പോൾ ഈ കമൻസ് ഞാൻ വായിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഏറെക്കുറെ മനസ്സിലാവും ഇത് ആരൊക്കെയാണ് ഇട്ടിട്ടുള്ളത്, ആരോടൊക്കെയാണ് പറയുന്നതെന്ന്. ഞാൻ ആരെയും പേരെടുത്ത് പറയുന്നില്ല. ഒന്നുകൂടെ കാൽ പൊക്കിക്കഴിഞ്ഞാൽ ഒന്നുകൂടെ അടിപൊളിയായിരിക്കും. ഇതേ ഞാൻ കാല് പൊക്കിയിട്ടുണ്ട്, അടിപൊളിയായോ? സൂപ്പറായോ? സന്തോഷമായോ നിങ്ങൾക്ക്?
സത്യം പറഞ്ഞാൽ ഈ കമൻസ് ഇടുന്ന എന്നോട് സംസാരിക്കുന്നവർ എന്നേക്കാൾ മോശമാണ്. അതെനിക്ക് നന്നായിട്ട് അറിയാം. അവരുടെ ഹിസ്റ്ററി ചെക്ക് ചെയ്തതിലും മോശമായിരിക്കും. അതായത് പറയാൻ പോലും യോഗ്യത ഇല്ലാത്തവരാണ് നമ്മളെ ഷൗട്ട് ചെയ്ത് നമ്മുടെ നെഗറ്റീവ് കമൻസ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. അവർക്കത് പറയാൻ ഒരു അധികാരമില്ല.
ഇവൻ്റെ വീട്ടിലുള്ളവർക്കാണില്ലേ കോപ്രായങ്ങൾ, അതോ ജഡ്ഡി ഉടുത്തു വന്നിരുന്നു കൊഞ്ഞനം കാണിക്കാൻ എന്ത് കഷ്ടപ്പാടാണ്, എന്ത് കഷ്ടപ്പാടാണ് ചോദിച്ചാൽ ഇതിന് ഞങ്ങളുടെ നാട്ടിൽ ചെട്ടി എന്നല്ല പറയുന്നത്. ഇതിൽ ഞാൻ ചെട്ടി എന്ന് ഞാൻ പറയാറില്ല ഇതിന്. ഓക്കെ, ഞാൻ ഇതുപോലത്തെ ഷോർട്സ് ഇട്ടാണ് വീഡിയോസ് അധികവും ചെയ്തിട്ടുള്ളത്. അല്ല ചെട്ടി, I mean Chetty ഇട്ടുള്ള വീഡിയോ ഞാൻ ചെട്ടി എന്നായിട്ട് കാണിച്ച് വായിച്ചാണ്. അതുപോലത്തെ വീഡിയോസ് ഞാൻ ചെയ്തതായിട്ട് എനിക്ക് ഓർമ്മയില്ല. ഇതുപോലത്തെ ഷോർട്സ് ഇട്ടിട്ടുണ്ട്. ചെട്ടി എന്ന് പറയുന്നത് ഇതിനകത്തിട്ടിരിക്കുന്ന സാധനമാണ്, അതും അത്യാവശ്യം ലെങ്ത്താണ്. അല്ലാതെ അത് മാത്രം ഇട്ടിട്ട് ഞാൻ എക്സ്പോസ് ചെയ്ത രീതിയിൽ ഒരു വീഡിയോസും ചെയ്തതായിട്ട് എനിക്ക് ധാരണയില്ല. അപ്പോൾ നിങ്ങളുടെ കാഴ്ചപ്പാട്, വ്യൂ പോയിന്റാണ് പ്രശ്നം വരുന്നത്. അല്ല ഞാനിടുന്ന ഡ്രസ്സിനല്ല വിഷയം. ഇവിടെ ഇതിനേക്കാൾ അപ്പുറമായിട്ട് പലരും വീഡിയോ ചെയ്യുന്നുണ്ട്. ഞാൻ ആരെയും പറയുന്നില്ല, അവരുടെ ഇഷ്ടമാണ് അതൊക്കെ. അപ്പോൾ അത്ര മാത്രമേ ഞാൻ ഇപ്പോൾ പറയുന്നുള്ളൂ, എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. ഞാൻ ഇടുന്ന വീഡിയോസ് എൻ്റെ ഇഷ്ടത്തിനനുസരിച്ചാണ്. ഞാനിപ്പോൾ ഇതിന് മുന്നേ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ആരെങ്കിലും നല്ല പോസിറ്റീവ് കാര്യം പറഞ്ഞിട്ടുണ്ടോ? നല്ല നല്ല വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിനൊക്കെ ആരെങ്കിലും എന്തെങ്കിലും പോസിറ്റീവ് പറഞ്ഞിട്ടുണ്ടായിരുന്നു? എല്ലാത്തിനും കുറ്റം കണ്ടുപിടിക്കുന്നവർക്ക് പിന്നെ ഒരു കാര്യം കൂടെ ഉണ്ട്. ഇത് എന്താണ്, BJP ആണോ സംഘിയാണോ മറ്റേതാണോ മറിച്ചാണോ? ഇത് BJPയും സംഘിയും മറ്റേത് മറിച്ചൊന്നുമില്ല. ഇത് ഒരു പള്ളിയിൽ നിന്നും കിട്ടിയ ഒരു സംഭവമാണ്. ആ പള്ളിയിൽ നിന്നും കിട്ടിയ ഒരു സംഭവം ഞാൻ എൻ്റെ കയ്യിൽ കെട്ടിയെന്നേ ഉള്ളൂ. അതുകൂടെ എക്സ്പ്ലെയിൻ ചെയ്തു തരാം. അപ്പം അതിൻ്റെ കമൻസാണ് അത്തരത്തിലുള്ള രീതിയിലൊക്കെ. അറിയാത്ത കാര്യം പേഴ്സണലായിട്ട് ചോദിക്കുക, എന്നിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നത് മനസ്സിലാക്കുക. അല്ലാതെ ചുമ്മാ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി ഞാനെന്തോ സംഭവമാണെന്ന് കാണിക്കാൻ വേണ്ടി നെഗറ്റീവ് കമൻസ് ഇടുന്നുണ്ടല്ലോ, എന്നോടത് വേണ്ട. ഞാൻ എന്ത് ചെയ്യണം ചെയ്യണ്ടെന്ന് തീരുമാനിക്കേണ്ടത് ഞാനാ. പിന്നെ എല്ലാവരും വയസ്സ് ചോദിക്കുന്നുണ്ട്. എനിക്ക് 45 years old. Okay, 45 വയസ്സായി. അപ്പം ഈ 45 വയസ്സിനിടക്ക് എനിക്ക് അതിൽ കൂടുതലൊന്നും പറയാനില്ല. അപ്പോൾ നിങ്ങൾക്ക് ചിരി വരുന്നുണ്ടാവും. സോ ഈ 45 വയസ്സായിട്ടും ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ 45 വയസ്സുള്ള റോങ്ങാണ്. സോ ഏജ് ഇവിടെ ഞാൻ റിവീൽ ചെയ്യുന്നില്ല. അപ്പോൾ നിങ്ങൾ പറഞ്ഞപ്പോൾ ജസ്റ്റ് പറഞ്ഞെന്നുള്ളൂ. നിങ്ങളെന്തോ പറഞ്ഞപ്പോൾ എനിക്കെന്തോ എബോവ് ആണെന്ന് തോന്നി, കോട്ടെന്ന് കരുതി പറഞ്ഞു, അത്രേ ഉള്ളൂ. അപ്പോൾ ദയവ് ചെയ്ത് ഞാൻ നിങ്ങളുടെ വീട്ടിൽ വന്നിട്ട് ഈ ഡോറൊന്ന് തുറക്കുമോ, എൻ്റെ വീഡിയോസ് ഒന്ന് കാണുമോ, ആരോടും ഇതുവരെ പറഞ്ഞിട്ടില്ല. യൂട്യൂബിൽ എന്നെ ഇഷ്ടപ്പെടുന്നവരോട് സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അല്ലാതെ ഓരോരോ വീട്ടിൽ വന്ന് തട്ടി കൊട്ടിയിട്ട് hello door open, please open your door, please visit my video, please subscribe my channel, അങ്ങനെയൊന്നും ഞാൻ ഒരാളുടെ വീട്ടിൽ വന്ന് നോട്ടീസ് എറിയാനോ പറയാനോ നിന്നിട്ടില്ല. നിങ്ങൾ ഇഷ്ടപ്പെട്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്നു, ഇഷ്ടപ്പെടാത്തവർ വെറുതെ കല്ലെറിഞ്ഞുകൊണ്ടിരിക്കുന്നു. പക്ഷെ ആ കല്ല് എൻ്റെ ഒരു രോമത്തിൽ തൊടൂല, മനസ്സിലായോ? ഒരു രോമത്തിൽ തൊടാൻ പറ്റൂല. ഒരുപാട് ഫാബ്രിക്കേറ്റഡ് വീഡിയോസ്, ഒരുപാട് എന്താ പറയുക ഫാബ്രിക്കേറ്റഡ് ഫോട്ടോസ് എനിക്കെതിരെ ഇറങ്ങിയിട്ടുണ്ട്. സോ അതും നിങ്ങൾ ഇറക്കിക്കോ, എനിക്കൊരു കുഴപ്പമില്ല. എൻ്റേതാണെന്ന് പ്രചരിപ്പിക്കുന്ന എൻ്റെ ഫ്രണ്ട് സർക്കിളിലുള്ള ഒന്നോ രണ്ടോ ആൾക്കാർക്കൊക്കെ അയച്ചു കൊടുത്തിട്ട് ഇവൻ അങ്ങനെയാണ് ഇങ്ങനെയാണ് പറഞ്ഞോളൂ, എനിക്കൊരു കുഴപ്പമില്ല. കാരണം എൻ്റേതല്ല എന്നുള്ള എനിക്ക് കോൺഫിഡൻസാണ്. പിന്നെ ആ പറയുന്ന അവർക്കും അറിയാം ഇവരുടെ ഉദ്ദേശം എന്താണെന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ആർക്ക് എന്ത് വേണമെങ്കിലും അയച്ചു കൊടുത്തു, it doesn't matter to me, so you can do that. So എനിക്ക് ഒരു കുഴപ്പമില്ല അതിലൊന്നും. നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിന് ചെയ്തു, ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ഇനിയും കണ്ടിന്യൂ ചെയ്യും. ഒരു ടീം ഓഫ് നമ്മൾ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്, എങ്ങനെയെങ്കിലും ഇവരെ ഒന്ന് ഒതുക്കണം എന്ന് കരുതിയിട്ട് നമ്മൾ എവിടെ എത്തിയെന്നാണ് അവരുടെയൊക്കെ വിചാരം. പക്ഷെ ഞാൻ എന്താ ഏതാന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം. സോ അതുകൊണ്ട് തന്നെ എനിക്കതിൽ കൂടുതലൊന്നും പറയില്ല. അപ്പം നിങ്ങൾ നിങ്ങളുടെ പണി സ്റ്റാർട്ട് ചെയ്തു, ഞാൻ എൻ്റെ പണി സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ വൺ മോർ പ്ലീസ്, ഞാൻ ക്യാമറ ഒന്ന് ബാക്കോട്ട് വെച്ചിട്ട് കാണിക്കാം. എനിക്ക് മുണ്ടെടുക്കാനും അറിയാം, വേണ്ടി വന്ന അത് മടക്കി കുത്താനും അറിയാം, വേണ്ടി വന്ന മുണ്ട് ഊരാനും അറിയാം. ഓക്കെ, മുണ്ട് ഊരാനും അറിയാം, ഷോർട്സ് ഇട്ട് നടന്ന് വീഡിയോ ചെയ്യാനും അറിയാം. This is shorts. Okay, ഇതിനകത്തുള്ളതാണ് നിങ്ങൾ പറയുന്ന ഈ അണ്ടർവെയർ. ഈ അണ്ടർവെയറിന് അത്യാവശ്യം ലെങ്ത് ഉള്ളതാണ്. അല്ലാതെ ഞാൻ ഇതൊന്നും കാണിക്കാതെ ഇങ്ങനെ കാണിച്ചിട്ട് ആർക്കും മുന്നിലോട്ട് വന്നിട്ട് പ്രസൻ്റ് ആവുന്നില്ല. സോ അതുകൂടി ഈ ഒരു അവസരത്തിൽ ഞാൻ പറയുകയാണ്. എനിവേ, എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും thank you so much. ആർക്കെങ്കിലും എന്തെങ്കിലും ഇറിറ്റേഷൻ ആയിട്ടുണ്ടെങ്കിൽ സോറി ഫോർ that. ഇത് ഞാൻ എൻ്റെ നെഗറ്റീവ്സ് പറയുന്നവർക്ക് മാത്രം ഇട്ട് കൊടുക്കുന്ന വീഡിയോസാണ്. സോ എന്നെ സ്നേഹിക്കുന്ന എല്ലാവരോടും love you so much, thank you.